ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു നല്ലൊരു അടിപൊളി കുഞ്ഞൊരു വീട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീട് എൻ്റെ അമ്മൂമ്മയുടെ വീടാണ്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു പരിപാടി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാ കസിൻസും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കുട്ടി കസിൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പ്ലാവിൻ്റെയും മാവിൻ്റെയും പിന്നെ പുളിമരമൊക്കെയാണ് കേട്ടോ. നിറയെ മരങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ചുറ്റോറം. അപ്പോൾ ഇനി നമുക്കൊന്ന് നമ്മുടെ വീട്ടിൻ്റെ അകത്തേക്കൊന്ന് കിടന്ന് നോക്കാം കേട്ടോ. അടിപൊളിയാണ് വീടിൻ്റെ ഉള്ളൊക്കെ കാണാൻ. കൊച്ചു വീടാണെങ്കിലും നല്ലതായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അകത്തിരി കയറുമ്പോൾ തന്നെ ഇതെൻ്റെ പാപ്പനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ചെറിയൊരു സദ്യ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് വീട്ടിൻ്റെ അകത്തുനിന്ന് കയറി വരുമ്പോൾ ഇവിടെ ഒരു നല്ലൊരു റൂമുണ്ട്. നമ്മൾ നേരെ കിച്ചണിലേക്കാണ് വന്നത്, കാരണം ഞാൻ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇവർ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അമ്മൂമ്മയുടെ വീട് ഗുരുവായൂരാണുള്ളത്. അപ്പോൾ ഗുരുവായൂരായതുകൊണ്ട് തന്നെ ഗുരുവായൂർ പപ്പടം കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നോൺ വെജും വെജും ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെജ് വേണ്ടവർക്ക് വെജ് കഴിക്കാം, നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജ് കഴിക്കാം, അഥവാ രണ്ടും വേണ്ടവർക്ക് രണ്ടും കഴിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ ഫുഡ് കസിൻസിൻ്റെ കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുകൂടാതെ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യാം കേട്ടോ.